നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ CPM നേതാക്കൾക്കെതിരായ PR അരവിന്ദാക്ഷന്റെ മൊഴിപ്പകർപ്പ് പുറത്തു വരുമ്പോൾ ചർച്ചയാകുന്നത് രണ്ടാം ഘട്ട അന്വേഷണത്തിൽ വമ്പൻ സ്രാവുകൾ കുടുങ്ങാനുള്ള സാധ്യത തന്നെയാണ്. മുൻമന്ത്രി AC Moideen, മുൻ MP PK Biju എന്നിവർക്ക് കരുവന്നൂർ കേസിലെ മുഖ്യപ്രതിയായ സതീഷ് കുമാർ പണം നൽകിയിരുന്നുവെന്നാണ് മൊഴി. ഇതിനൊപ്പം രണ്ട് മാപ്പുസാക്ഷികളെയും EDക്ക് കിട്ടിയിട്ടുണ്ട്. ഇതോടെ കരുവന്നൂരിൽ CPM വൻ പ്രതിസന്ധിയെ നേരിടും എന്നാണ് റിപ്പോർട്ട്. കേസിൽ അറസ്റ്റിലാകുന്നതിന് മുൻപ് തന്നെ അരവിന്ദാക്ഷൻ നേതാക്കൾക്കെതിരെ സ്വന്തം കൈപ്പടയിൽ എഴുതി നൽകിയ മൊഴിപ്പകർപ്പിലാണ് നേതാക്കൾക്കെതിരായ ആരോപണങ്ങൾ ഉള്ളത്. 2016 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ AC Moideen Satheesh Kumar പണം നൽകിയിരുന്നുവെന്നാണ് മൊഴിയിൽ പറയുന്നത്. 2016 മാത്രം 2 ലക്ഷം രൂപ മൊയ്തീന് സതീഷ് കുമാർ നൽകിയെന്നും പിന്നീട് തൃശൂരിൽ കർഷക സംഘടനയുമായി ബന്ധപ്പെട്ട അഖിലേന്ത്യാ സമ്മേളനം നടന്ന സമയത്തും സതീഷ് മൊയ്തീന് പണം നൽകിയെന്നും മൊഴിയിലുണ്ട്. PK ബിജുവിന് 2020 താൻ ഇടപെട്ടാണ് 5 ലക്ഷം രൂപ വാങ്ങി നൽകിയത് എന്നും ഈ പണം കൈമാറിയത് മുഖ്യപ്രതി സതീഷ് കുമാറിന്റെ സഹോദരന്റെ അക്കൗണ്ടിൽ നിന്നാണ് എന്നും മൊഴിയിൽ പറയുന്നു. ഒരു മുൻ MP-ക്കെതിരെ നേരത്തെ തന്നെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ED നിലപാടെടുത്തിരുന്നു. ഇത് PK ബിജുവാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന മൊഴിപ്പകർപ്പ്. ഇതിനു പുറമെ LDF convener EP Jayarajan തൃശൂരിലെത്തുമ്പോൾ സതീഷ് കുമാറിനെ കാണാറുണ്ട് എന്നും അരവിന്ദാക്ഷന്റെ മൊഴിയിലുണ്ട്. EPയെ കാണാൻ പോകുന്ന ഘട്ടങ്ങളിൽ തന്നെ മുറിക്ക് പുറത്തു നിർത്തിയാണ് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുള്ളത് എന്നും അതിനാൽ തന്നെ അവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊന്നും തനിക്ക് അറിയില്ല എന്നും മൊഴിയിൽ വിശദീകരിക്കുന്നു. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം നടന്ന ഘട്ടത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി സതീഷ് കുമാർ ബന്ധമുണ്ടാക്കിയെന്നും അന്ന് DYSP ആയിരുന്ന ആന്റണിയെ താനും സതീഷ് കുമാറും നേരിട്ട് പോയി കണ്ടിരുന്നുവെന്നും അരവിന്ദാക്ഷൻ വെളിപ്പെടുത്തി. തൃശൂരിലെ CPM-ന്റെ സംസ്ഥാന സമിതി അംഗം കൂടിയായ MK കണ്ണനുമായും അടുത്ത ബന്ധം സതീഷ് കുമാറിനുണ്ട് എന്നും പറയുന്നു. അരവിന്ദാക്ഷൻ CPM നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്തിയെന്ന കാര്യം ED നേരത്തെ പ്രത്യേക കോടതിയിൽ പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് സെപ്റ്റംബർ 14-ന് അരവിന്ദാക്ഷൻ നൽകിയ മൊഴിപ്പകർപ്പാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നേതാക്കൾക്കെതിരായ ഈ മൊഴി എഴുതി നൽകിയ ശേഷമാണ് അരവിന്ദാക്ഷൻ EDക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ED തന്നെ കൊണ്ട് നേതാക്കളുടെ പേര് പറയാൻ നിർബന്ധിക്കുന്നുവെന്നും തന്നെ ദേഹോപദ്രവം ചെയ്തു എന്നുമായിരുന്നു അരവിന്ദാക്ഷൻ നൽകിയ പരാതി. അതിനു മുൻപ് തന്നെ എല്ലാം സ്വന്തം കൈപ്പടയിൽ തന്നെ അരവിന്ദാക്ഷൻ എഴുതി നൽകിയിരുന്നു. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ED അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
ഒന്നാം ഘട്ടത്തിന്റെ പരിമിതികളെല്ലാം തന്നെ തരണം ചെയ്ത് രണ്ടാം ഘട്ടത്തിൽ ശക്തമായ അന്വേഷണം നടത്താനാണ് EDയുടെ തീരുമാനം. CPM-ലേക്ക് അന്വേഷണം നേരിട്ട് തന്നെ കടക്കും. ഏറ്റവും ശക്തമായ രേഖാമൂലമുള്ള തെളിവുകൾ നൽകിയ രണ്ട് പ്രതികളെ മാപ്പുസാക്ഷികളാക്കുന്നതും ഇതിന്റെ ഭാഗം തന്നെയാണ്. ഇതും കോടതി അംഗീകരിച്ചേക്കും. ബാങ്കിന്റെ മുൻ സെക്രട്ടറിയായിരുന്ന TR സുനിൽകുമാറിനെയും മുൻ മാനേജറായിരുന്ന MK ബിജുവിനെയും ആണ് മാപ്പ് സാക്ഷികളാക്കിയത്. ED നൽകിയ ആദ്യ കുറ്റപത്രത്തിൽ 55 പ്രതികളാണ് ഉള്ളത്. ഇതിൽ 50 വ്യക്തികളും 5 സ്ഥാപനങ്ങളുമാണ്. അറസ്റ്റിലായ 4 മുഖ്യപ്രതികൾക്ക് ഇനിയും ജാമ്യം ലഭിച്ചിട്ടില്ല. ബാങ്കിൽ നേരിട്ട് തട്ടിപ്പ് നടത്തിയ ഇടനിലക്കാരൻ PP Kiran, മുൻ അക്കൗണ്ടന്റ് CK Jils എന്നിവരും ED തട്ടിപ്പിലൂടെ കോടികളുടെ ക്രമക്കേട് നടത്തിയ P Satheesh Kumar എന്ന വെളപ്പായ സതീശൻ, CPM നേതാവും വടക്കാഞ്ചേരി നഗരസഭാംഗവുമായ PR Aravindakshan എന്നിവരെയാണ് ED arrest ചെയ്തത്. 3 മാസമായിട്ടും ആർക്കും ജാമ്യം ലഭിച്ചിട്ടില്ല. PP Kiran 9ാം പ്രതിയും CK Jils 16ാം പ്രതിയുമാണ്. 14, 15 പ്രതികളാണ് വെളപ്പായ സതീശനും PR അരവിന്ദാക്ഷനും. ബാങ്കിലെ മുൻ ഭരണസമിതി അംഗങ്ങളെയും ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പുറമേ നിന്നുള്ള ചിലരെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിൽ ചോദ്യം ചെയ്ത എല്ലാവരെയും വീണ്ടും ചോദ്യം ചെയ്യും. ഇതിനൊപ്പം പുതിയ ചിലരെയും CPM നേതാക്കളായ AC Moideen, Kannan എന്നിവരെയും സംശയ നിഴലിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇതിനൊപ്പം CPM-ന്റെ അക്കൗണ്ടുകളും കരുവന്നൂരിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.